Hi everyone, welcome to STUDENT'S GUIDER. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവ പരത്തുന്ന രോഗങ്ങളെക്കുറിച്ചും ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും തൊഴിൽജന്യ രോഗങ്ങളെക്കുറിച്ചുമെല്ലാം പഠിച്ചിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ജനിതക രോഗങ്ങളെക്കുറിച്ചാണ്. കോശപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ജീനുകൾക്കുണ്ടാകുന്ന തകരാറുകളാണ് ജനിതക രോഗങ്ങൾക്ക് കാരണം. നമ്മളിപ്പോൾ പഠിച്ചത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ജനിതക രോഗങ്ങൾക്ക് കാരണമെന്ത്? കോശപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ജീനുകൾക്കുണ്ടാകുന്ന തകരാറുകളാണ് ജനിതക രോഗങ്ങൾക്ക് കാരണം. പ്രധാനപ്പെട്ട രണ്ട് ജനിതക രോഗങ്ങളാണ് ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ തുടങ്ങിയവ. ഇനി ഹീമോഫീലിയ എന്താണെന്ന് നോക്കാം. രക്തം കട്ടപിടിക്കുന്നത് പ്ലാസ്മയിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താലാണ്. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായി രക്തനഷ്ടമുണ്ടാക്കുന്ന രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. ഹീമോഫീലിയ എന്നാൽ ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായി രക്തനഷ്ടമുണ്ടാകുന്ന രോഗാവസ്ഥയാണ്. ഇതൊരു ജനിതക രോഗമായതിനാൽ പരിപൂർണ ചികിത്സ നിലവിലില്ല. ഉൽപാദനം തകരാറിലായ പ്രോട്ടീൻ ഏതെന്ന് കണ്ടെത്തി അത് കുത്തിവെച്ചാണ് രോഗത്തിന് താൽക്കാലിക ശമനം ഉണ്ടാക്കുന്നത്. പ്രത്യേക ശ്രദ്ധയും പരിചരണവും ആവശ്യമായ ഇത്തരം രോഗികൾക്കായി ചില സാമൂഹിക സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഹീമോഫീലിയ രോഗികളെ കണ്ടെത്തി പരിചരിക്കാനും ബന്ധുക്കളെയും പൊതുജനങ്ങളെയും ബോധവൽക്കരിക്കാനും ഇത്തരം സന്നദ്ധ സംഘങ്ങൾ മുൻകൈയെടുക്കുന്നു. ഇനി അടുത്തത് നമുക്ക് സിക്കിൾ സെൽ അനീമിയ അഥവാ അരിവാൾ രോഗം എന്താണെന്ന് നോക്കാം. ജീനുകളിലെ വൈകല്യം രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണ ഘടകങ്ങളായ അമിനോ ആസിഡുകളുടെ ക്രമീകരണത്തിലും വൈകല്യം വരുത്താം. തന്മൂലം ഹീമോഗ്ലോബിന്റെ ഘടനയിൽ മാറ്റമുണ്ടാവുകയും ഓക്സിജൻ സംവഹന ശേഷി കുറയുകയും ചെയ്യും. സിക്കിൾ സെൽ അനീമിയ രോഗങ്ങളിലെ അരുണ രക്താണുക്കൾക്ക് സംഭവിക്കുന്ന മാറ്റം വിശദമാക്കുന്ന ചിത്രീകരണമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ആ ചിത്രീകരണം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, അരുണ രക്താണുക്കളിലെ ഹീമോഗ്ലോബിന്റെ ഘടനയിൽ വ്യത്യാസം വരുന്നത് മൂലം അരുണ രക്താണുക്കൾ അരിവാൾ പോലെ വളയുന്നത് ചിത്രീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അരുണ രക്താണുക്കളുടെ ഓക്സിജൻ വാഹക ശേഷി കുറയുന്നു. അതുമൂലം അരിവാൾ രൂപത്തിലായ രക്തകോശങ്ങൾ രക്തക്കുഴലുകളിൽ തങ്ങി നിന്ന് രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. ക്യാൻസർ എന്താണെന്ന് നോക്കാം. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥയാണ് ക്യാൻസർ. ക്യാൻസർ എന്നാൽ അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥയാണ് ക്യാൻസർ. കോശവിഭജന പ്രക്രിയയിലെ നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകുന്നതോടെയാണ് സാധാരണ കോശങ്ങൾ ക്യാൻസർ കോശങ്ങളായി മാറുന്നത്. പരിസ്ഥിതി ഘടകങ്ങൾ, പുകവലി, വികിരണം, വൈറസ്, പാരമ്പര്യ ഘടകങ്ങൾ തുടങ്ങിയവ ഇതിന് കാരണമാണ്. ഇപ്പൊ ക്യാൻസറിന് കാരണമാകുന്ന പ്രധാന ഘടകങ്ങളാണ് പരിസ്ഥിതി ഘടകങ്ങൾ, പുകവലി, വികിരണം, വൈറസ്, പാരമ്പര്യ ഘടകങ്ങൾ തുടങ്ങിയവയാണ് ക്യാൻസറിന് പ്രധാനമായും കാരണങ്ങൾ. രക്തം, ലിംഫ് എന്നീ ശരീരദ്രവങ്ങളിലൂടെ ക്യാൻസർ കോശങ്ങൾ മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിച്ച് രോഗാവസ്ഥ സങ്കീർണമാകാം. ഈ ചിത്രീകരണത്തിൽ നോക്കൂ, സാധാരണ കോശങ്ങളും ക്യാൻസർ കോശങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ക്യാൻസർ കോശങ്ങൾ പെരുകി നിൽക്കുന്നത് കണ്ടില്ലേ? 50,000-ൽ പരം പുതിയ ക്യാൻസർ രോഗികൾ പ്രതിവർഷം കേരളത്തിൽ ഉണ്ടാകുന്നു എന്നും 20 ശതമാനത്തോളം ക്യാൻസറുകൾ ചില ആഹാര ഘടകങ്ങൾ മൂലമാണെന്നും തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലെ പഠനങ്ങൾ തെളിയിക്കുന്നു. പുരുഷന്മാരിൽ 50% ക്യാൻസറുകളും വായ്, തൊണ്ട, ശ്വാസകോശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുകവലിയും മദ്യപാനവുമാണ് ഇതിന് പ്രധാന കാരണമായി കണ്ടെത്തിയിട്ടുള്ളത്. രോഗികളുടെ നിരക്ക് കൂടുന്നുണ്ടെങ്കിലും രോഗമുക്തി നേടുന്നവരുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. ക്യാൻസർ ജനിതക രോഗമാണ് എങ്കിലും പാരമ്പര്യ രോഗമായി പരിഗണിക്കുന്നില്ല. ശസ്ത്രക്രിയ, രാസചികിത്സ, വികിരണ ചികിത്സ എന്നിവയെല്ലാം ഇന്ന് ക്യാൻസറിന്റെ ചികിത്സക്കായി പ്രയോജനപ്പെടുത്താറുണ്ട്. രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ രോഗമുക്തി പ്രയാസകരമായതിനാൽ ഏറ്റവും നേരത്തെ രോഗബാധ തിരിച്ചറിയുക എന്നത് ക്യാൻസർ ചികിത്സയിൽ നിർണായകമാണ്. ഇനി നമുക്ക് കുറച്ച് ജീവിതശൈലി രോഗങ്ങളെ പരിചയപ്പെടാം. എന്താണ് ജീവിതശൈലി രോഗങ്ങൾ എന്നാൽ? അനാരോഗ്യകരമായ ജീവിത രീതി ക്ഷണിച്ചു വരുത്തുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ. ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ, മാനസിക സംഘർഷം, മദ്യപാനം, പുകവലി, മയക്കുമരുന്നുപയോഗം എന്നിവയെല്ലാം ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നു. ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ, മാനസിക സംഘർഷം, മദ്യപാനം, പുകവലി, മയക്കുമരുന്നുപയോഗം മുതലായവ. വിവിധ ജീവിതശൈലി രോഗങ്ങളെ നമുക്കിനി പരിചയപ്പെടാം. പ്രധാനമായും 5 തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളാണുള്ളത്. പ്രമേഹം, അതായത് ഷുഗർ, ഫാറ്റി ലിവർ, പക്ഷാഘാതം, അമിത രക്തസമ്മർദ്ദം അഥവാ BP, ഹൃദയാഘാതം. പ്രമേഹം എന്നാൽ ഇൻസുലിന്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലം പ്രമേഹമുണ്ടാകും. ഫാറ്റി ലിവർ എന്നാൽ കരളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുവാൻ ഇടയാകുന്നതാണ് ഫാറ്റി ലിവറിന് കാരണം. പക്ഷാഘാതം എന്നാൽ മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് അല്ലെങ്കിൽ രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് പക്ഷാഘാതത്തിന് കാരണമാകും. അമിത രക്തസമ്മർദ്ദം എന്നാൽ കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നതാണ് അമിത രക്തസമ്മർദ്ദത്തിന് കാരണം. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നതാണ്. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.